We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ എന്തായാലും പ്ലസ് ടുവിന്റെ പരീക്ഷാഫലം പുറത്തു വന്നു കഴിഞ്ഞു. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഒരുപാട് സംശയങ്ങൾ ഇപ്പോഴും അവശേഷിക്കുകയാണ്. വിജയശതമാനം കുത്തനെ കുറഞ്ഞിട്ടുണ്ട്, എഴുപത്തിയേഴ് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. മുപ്പതിനായിരമായിട്ട് ഫുൾ എ പ്ലസുകളുടെ എണ്ണവും ആ, കുറഞ്ഞിട്ടുണ്ട്. ഇനി IMPROVEMENT പരീക്ഷയെ പറ്റിയുണ്ട്, റീവാലുവേഷൻ, സേ പരീക്ഷ. കാരണം ഇരുപത്തി മൂന്ന് ശതമാനം വിദ്യാർത്ഥികളാണ് പരാജയപ്പെട്ടത്. അപ്പോൾ ഒരു വലിയ സംഖ്യ തന്നെയാണ് കേരളത്തിൽ പ്ലസ് ടു പരീക്ഷ പരാജയപ്പെട്ട വിദ്യാർത്ഥികളുടെ എണ്ണം. അപ്പോൾ എത്ര വിഷയങ്ങൾ സേ പരീക്ഷ എഴുതാൻ കഴിയും, എത്ര വിഷയങ്ങൾ IMPROVEMENT ചെയ്യാൻ കഴിയും, വാല്യുവേഷൻ റീവാലുവേഷൻ എങ്ങനെയാണ് തുടങ്ങിയ സംശയങ്ങളൊക്കെ വിദ്യാർത്ഥികളുടെ മനസ്സിൽ ആ, നിൽപ്പുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണവുമായിട്ടാണ് തന്ത്രി ആ, ഈ ഒരു ചാനൽ നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത്. പ്ലസ് ടുവിന്റെ പരീക്ഷയിൽ പരാജയപ്പെട്ട മുഴുവൻ വിദ്യാർത്ഥികൾക്കും നിങ്ങൾക്ക് സേ പരീക്ഷ എഴുതാൻ സാധിക്കും. സേ പരീക്ഷ ജൂൺ മാസത്തിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് മുതലാണ് ആ, ജൂൺ മാസത്തിൽ സേ പരീക്ഷ ആരംഭിക്കുക. ആ, ഇരുപത്തിയേഴാം തീയതി, അതായത് മെയ് മാസം ഇരുപത്തിയേഴാം തീയതി, നാളെ മുതൽ മെയ് മാസം ഇരുപത്തിയേഴാം തീയതി വരെ നിങ്ങൾക്ക് സേ പരീക്ഷയ്ക്കായാലും റീവാലുവേഷൻ ആയാലും ഇംപ്രൂവ്മെന്റിനായാലും അപേക്ഷ സമർപ്പിക്കുവാൻ വേണ്ടി കഴിയും. ആ, അതോടൊപ്പം തന്നെ ഡബിൾ വാല്യുവേഷനുള്ള സബ്ജക്റ്റുകൾക്ക് റീവാലുവേഷൻ ഇല്ല എന്നുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. IMPROVEMENT പരീക്ഷ, അതായത് പ്ലസ് ടുവിന് എല്ലാ വിഷയങ്ങൾക്കും വിജയിച്ച വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയം, ഏത് മാർക്ക് കുറഞ്ഞ ഏതെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ ഒരു വിഷയം IMPROVEMENT പരീക്ഷയ്ക്കുള്ള അവസരം കൂടി ഉണ്ടാകും. അപ്പോൾ സേ പരീക്ഷ പരാജയപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾക്ക് സേ പരീക്ഷ, അതായത് ഡി പ്ലസിൽ താഴെ, ഡി പ്ലസ് കിട്ടിയാൽ വിജയിച്ചതാണ്, ഡി പ്ലസിൽ താഴെയുള്ള എല്ലാ വിഷയങ്ങൾക്കും നിങ്ങൾക്ക് ആ, ഈ IMPROVEMENT, ക്ഷമിക്കുക, സേ പരീക്ഷ എഴുതാം. അതോടൊപ്പം തന്നെ IMPROVEMENT പരീക്ഷ ഏതെങ്കിലും ഒരു വിഷയങ്ങൾക്ക്, വിജയിച്ച വിഷയങ്ങൾക്ക് ഒരു എണ്ണം നിങ്ങൾക്ക് IMPROVEMENT പരീക്ഷയും എഴുതാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സംശയം, മാർക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിക്കുന്ന വിഷയങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കാം. പക്ഷേ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, അതായത് ഡബിൾ വാല്യുവേഷനുള്ള മൂന്ന് സബ്ജക്റ്റുകൾക്ക് റീവാലുവേഷൻ പറ്റില്ല എന്ന് കൂടി വിദ്യാർത്ഥികൾ ഓർക്കുക. ആ, അതോടൊപ്പം തന്നെ റീവാലുവേഷന് അഞ്ഞൂറ് രൂപയാണ് ഫീ. അതോടൊപ്പം തന്നെ സേ പരീക്ഷയ്ക്ക് ഒരു വിഷയത്തിന് നൂറ്റി അൻപത് രൂപയാണ്. പ്രാക്ടിക്കലുള്ള വിഷയങ്ങൾക്ക് നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും സേ പരീക്ഷയ്ക്ക് അപ- അടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ എത്ര വിഷയങ്ങൾ നിങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടോ ആ വിഷയങ്ങളെല്ലാം നിങ്ങൾക്ക് സേ പരീക്ഷ എഴുതാൻ കഴിയും. IMPROVEMENT പരീക്ഷയ്ക്ക് ഒരെണ്ണം മാത്രമേ കഴി- സാധിക്കൂ. റീവാലുവേഷൻ മൂന്ന് വിഷയങ്ങൾക്ക് നിങ്ങൾ കൊടുക്കാം. പക്ഷേ ഡബിൾ വാല്യുവേഷനുള്ള സബ്ജക്റ്റുകൾക്ക് റീവാലുവേഷൻ പറ്റില്ല എന്ന് കൂടി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ബൈ.